ഉണ്ടായി. ഈ മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ചൂരൽമലയിൽ മുണ്ടക്കൈയിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവുകയും കുത്തൊഴുക്കിൽ സുപ്രധാനമായ ഒരു വിവരമുള്ളത് ബെയ്ലി പാലത്തിന്റെ ചുവട്ടിലെ സംരക്ഷണ ഭിത്തിക്ക് വിള്ളൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ രാവിലെ മുതൽ തന്നെ അവിടെ 200ഓളം തൊഴിലാളികളെ ഒഴിപ്പിക്കുകയും രക്ഷാപ്രവർത്തനമൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. വൈകുന്നേരം വരെയും വലിയ തോതിലുള്ള മലവെള്ളപ്പാച്ചിലും കുത്തൊഴുക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നും പുന്നപ്പുഴയിൽ കുത്തൊഴുക്കുണ്ട്. മുകളിൽ നിന്ന് ചളിയടക്കമുള്ള മണ്ണും കല്ലും എല്ലാം ഒഴുകി താഴേക്ക് എത്തുന്നുണ്ട്. ബെയ്ലി പാലം അടച്ചു എന്ന സുപ്രധാന വിവരമാണ് ഇന്ന് രാവിലെ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. മട്ടം പ്രദേശത്തേക്ക് ആളുകളെ പ്രവേശിക്കില്ല. ബെയ്ലി പാലത്തിലൂടെ ആരെയും കടന്നു പോകാൻ അനുവദിക്കില്ല. വാഹനങ്ങൾ കടത്തിവിടില്ല. നമുക്കറിയാം, 36 മണിക്കൂർ കൊണ്ടാണ് സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. ഒരു വർഷം പൂർത്തിയാവുകയാണ്, 11 മാസം പൂർത്തിയായിരിക്കുന്നു. അതിന്റെ സംരക്ഷണ ഭിത്തി ഒരുക്കാൻ വേണ്ടി വൻ തുക തന്നെയാണ് മുടക്കിയത്.
ഭാഗം വരെ പോയി നോക്കിയതാണ്. അവിടെ പുതിയ പൊട്ടലോ ഒന്നുമല്ല. സി, അവിടെ ലാസ്റ്റ് പൊട്ടിയ സമയത്തിൽ 53 lakh metric tons നമുക്ക് ഡെബ്രിസ് ഉണ്ടായിരുന്നു. അത് സ്വാഭാവികമാണ്. This is something that we should be ready for. അപ്പോൾ അവിടെ എന്താണ്, നിലവിലുള്ള ഡെബ്രിസ് ആണ് താഴോട്ട് വന്നത്. പുതിയ പൊട്ടലൊന്നും നിലവിലൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇപ്പം NDRF സംഘം അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ.
ഇല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല.
നിലവിലെന്തെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ?
ഇല്ല, ഒരു ഇതും ഇല്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് ആൾക്കാരും പോവാതിരിക്കാൻ നോക്കിയാൽ മതി, അത്രേ ഉള്ളൂ. ബെയിലി പാലം കടന്നിട്ടും പിന്നെ നോഗോ സോണിന്റെ പിന്നെ സ്കൂളിന്റെ ബാക്ക് സൈഡിലും അവിടെ എവിടെയും ആൾക്കാരും പോവാതിരിക്കാൻ നോക്കിയാൽ മതി. വേറെ നമുക്ക് നിലവിലെ പ്രശ്നങ്ങളും പുതിയ പൊട്ടലൊന്നുമില്ല.
തൊഴിലാളികൾ ഇന്ന് ജോലിക്ക് പോയപ്പോഴാണ് അവരവിടെ കുടുങ്ങിയിട്ട് പിന്നീട് രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വന്നത്. നാളെ ഇപ്പോൾ അവരുടെ ജോലി അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായിരിക്കും, തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇനി മുതൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് മഴ കുറയുന്നവരെ അങ്ങോട്ട് ആൾക്കാരിനെ വിടാൻ പറ്റൂല. അവരുടെ ലൈവ്ലിഹുഡ് അസിസ്റ്റൻസിന്റെ എന്താണോ അത് നമ്മൾ ഗവൺമെന്റിനോടും കൂടി ആലോചിച്ചിട്ട് തീരുമാനം.
മറ്റ് ഇടങ്ങളിലെ, ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിലുള്ള സ്ഥിതിഗതികൾ?
നമുക്ക് നിലവിലെ ബത്തേരിയിലെ പ്രശ്നങ്ങളൊന്നുമില്ല. മാനന്തവാടി ഭാഗത്തിൽ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. പക്ഷെ ക്യാമ്പ് തുടങ്ങുന്നതോ ഫ്ലഡിങ്ങോ അങ്ങനെ നിലവിലെ റിപ്പോർട്ട്സ് ഒന്നുമില്ല. നമ്മളത് ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ഒന്നും കൂടി റിവ്യൂ എടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ക്യാമ്പ്സ് തുടങ്ങുന്നുണ്ട്. ഒന്നുമില്ല, മഴ പെയ്യുന്നുണ്ട്. ഒന്നും ആൾക്കാരൊന്നും അലേർട്ടായിട്ട് നിൽക്കണം. പക്ഷെ ആശങ്കപ്പെടുന്ന ആവശ്യമൊന്നുമില്ല.
Okay, thank you.